Pranav Mohanlal എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അഭിനേതാവ് അല്ലെങ്കിൽ മോഹൻലാലിന്റെ മകൻ എന്നതിനേക്കാളും ഒക്കെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലേക്ക് എത്തുന്നത് പ്രണവിന്റെ ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. അഭിനയത്തിനേക്കാളും യാത്രകളൊക്കെയാണ് പ്രണവിനും ഇഷ്ടം. ഇക്കാര്യം പ്രണവിന്റെ മാതാപിതാക്കളും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രണവിന്റെ ഇത്തരം ജീവിത രീതികളെ കുറിച്ച് സംസാരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസനും ഷൈൻ ടോം ചാക്കോയും. ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും വലിയൊരു ആരാധക പിന്തുണയാണ് പ്രണവ് മോഹൻലാലിനുള്ളത്. പ്രണവ് ഒരു താരമായേ തീരൂ എന്ന വാശി പ്രണവിനേക്കാളും കൂടുതലുള്ളത് താരത്തിന്റെ ആരാധകർക്കും ഒപ്പം മോഹൻലാലിന്റെ ആരാധകർക്കുമാണ്. അഭിനയത്തിലെ പിഴവുകളുടെ പേരിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോഴും ആരാധകർ പ്രണവിനൊപ്പം എപ്പോഴുമുണ്ട്. ഹൃദയം എന്ന ചിത്രം ഒരു വിജയമായപ്പോൾ ആരാധകർ അത് ആഘോഷമാക്കുകയും ചെയ്തു. എന്നാൽ മോഹൻലാലിന്റെ മകനെന്ന നിലയിലുള്ള ജനശ്രദ്ധയാണ് പ്രണവിന് ലഭിക്കുന്നതെന്നാണ് വിമർശകരുടെ വാദം. അതേസമയം സിനിമയെക്കാളും യാത്രകളോടാണ് പ്രണവിന് കൂടുതൽ ഇഷ്ടം. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം വലിയ ഇടവേള പ്രണവിന് വരുന്നതും ഈ യാത്രകൾ കൊണ്ടാണ്. പ്രണവിന്റെ യാത്രകളെക്കുറിച്ചും രണ്ട് അഭിപ്രായം വരാറുണ്ട്. താരപുത്രനായിട്ടും ആഡംബര ജീവിതം നയിക്കാതെ യാത്രകൾ ചെയ്യുന്നതിനെ ചിലർ അഭിനന്ദിക്കുന്നത് കാണാം. എന്നാൽ മറ്റു ചിലരുടെ വാദം ഉത്തരവാദിത്വങ്ങളൊന്നുമില്ലാത്ത പ്രണവ് അച്ഛനായ മോഹൻലാലിന് പണമുള്ളത് കൊണ്ടാണ് യാത്ര ചെയ്യുന്നതെന്നും ഇതിൽ പ്രശംസിക്കാനോ മാതൃകയാക്കാനോ ഒന്നുമില്ലെന്നുമാണ്. ഇപ്പോഴിതാ പ്രണവിന്റെ ഈ യാത്രകളെ കുറിച്ച് സംസാരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസനും ഷൈൻ ടോം ചാക്കോയും. മോഹൻലാലിന് സാധിക്കാതെ പോയ ആഗ്രഹങ്ങളാണ് പ്രണവ് ഇന്ന് ചെയ്യുന്നതെന്ന് Shine Tom Chacko അഭിപ്രായപ്പെട്ടു. മോഹൻലാലിന് ചെറുപ്പത്തിൽ യാത്ര ചെയ്യാനായിരുന്നു ഇഷ്ടം. പക്ഷേ സാധാരണ കുടുംബത്തിൽ ഒരു ചെറുപ്പക്കാരനെ യാത്ര ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്ന കുടുംബാന്തരീക്ഷമോ സാഹചര്യമോ അന്നില്ലായിരുന്നുവെന്നും എന്നാൽ പ്രണവിന് അതിനെ പറ്റിയ അവസരമുണ്ടെന്നും അതുകൊണ്ട് പ്രണവ് യാത്ര ചെയ്യുന്നുവെന്നുമാണ് മോഹൻലാൽ തന്നോട് പറഞ്ഞതെന്ന് Shine Tom Chacko ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പ്രണവ് മോഹൻലാലിന്റെ പണം ഉപയോഗിച്ചല്ല യാത്ര ചെയ്യുന്നതെന്ന് ധ്യാൻ ശ്രീനിവാസനും വ്യക്തമാക്കി. രണ്ടു വർഷം കൂടുമ്പോഴാണ് Pranav Mohanlal ഒരു സിനിമ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് പ്രണവിന്റെ ശ്രദ്ധ മുഴുവനും യാത്രകളിലും എഴുത്തിലുമാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഡബ് കഴിഞ്ഞിട്ട് പ്രണവ് ട്രിപ്പിന് പോയി എന്നും ആറേഴ് മാസം കഴിഞ്ഞിനി തിരിച്ചു വരുമെന്നും ഒരു പ്രത്യേകതരം ജീവിതമാണ് പ്രണവിന്റേതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു. തനിക്കറിയാവുന്നിടത്തോളം പ്രണവ് വീട്ടിൽ നിന്ന് കാശ് മേടിച്ചല്ല ട്രിപ്പിന് പോകുന്നത്. സ്വന്തമായി ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടാണ് പ്രണവ് ട്രിപ്പിന് പോകുന്നതെന്നും ട്രെയിനുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുമെന്നും സ്റ്റാർ ഹോട്ടലിലൊന്നുമല്ല താമസിക്കുന്നതെന്നും വളരെ മിനിമലായിട്ടുള്ള ബജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് പ്രണവ് മോഹൻലാലിന്റേതെന്നും ധ്യാൻ ശ്രീനിവാസൻ വ്യക്തമാക്കി. സാധാരണക്കാരനായുള്ള യാത്രകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും പ്രണവ് അങ്ങനെ ചെയ്യുന്നതെന്ന് ഷൈൻ ടോം ചാക്കോയും അഭിപ്രായപ്പെട്ടു. പ്രണവ് ഒരിക്കലും ലൈൻ ബസ്സിൽ കയറുകയോ ഓട്ടോയിൽ കയറുകയോ ചെയ്തിട്ടുണ്ടാകില്ല. പ്രണവിനെ സംബന്ധിച്ച് സ്വപ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും Shine Tom Chacko അഭിപ്രായപ്പെടുന്നുണ്ട്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവ് മോഹൻലാലിന്റെ ഇനി റിലീസാകാനിരിക്കുന്ന സിനിമ. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അയ്യർ ഇൻ അറേബ്യയാണ് ധ്യാനിന്റെ പുതിയ സിനിമ. കോമഡിക്ക് പ്രാധാന്യമുള്ള അയ്യർ ഇൻ അറേബ്യ ഫെബ്രുവരി രണ്ടിന് തിയേറ്ററുകളിലെത്തും. എം എൻ നിഷാദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ധ്യാനിനെ കൂടാതെ Shine Tom Chacko, ഉർവശി, മുകേഷ്, ദുർഗാകൃഷ്ണ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.